ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ തൊടുപുഴ മങ്ങാട്ടുകവലയ്ക്കുള്ളൊരു ഹോം സ്റ്റേയിലാണ്. നമ്മൾ ഹോം സ്റ്റേയിൽ വന്നപ്പോൾ കയറുള്ളൂ. രണ്ട് മണിക്ക് അളിയനേക്ക് വന്നു. അപ്പോൾ ചെക്കിൻ രണ്ട് മണിയായിരുന്നു. നാളെ പതിനൊന്ന് മണിക്കാണ് ചെക്ക് ഔട്ട്. അങ്ങനെയാണ് ഡെയിലി ഇവിടുത്തെ പ്രവർത്തനങ്ങൾ. അപ്പോൾ എന്ന് പറഞ്ഞാൽ പതിനൊന്ന് മണി തൊട്ട് പിന്നെ രണ്ട് മണി വരെ അവർക്ക് ക്ലീൻ ചെയ്യൽ കാര്യങ്ങളൊക്കെയുള്ള സമയത്തിന് വേണ്ടിയാണ് കേട്ടോ. നമ്മളെടുത്താണ് ഹോം സ്റ്റേ. നല്ലൊരു അടിപൊളി സ്റ്റേ ആണ്. അത് നിങ്ങളെ കാണിച്ചു തരാം കണ്ടോ. ഇതാണ് മങ്ങാട്ടുകവല ജംഗ്ഷനാണ് ഇവിടുന്ന് ഇറങ്ങിച്ചെല്ലുന്നത്. കണ്ടോ, ഈ ഒരു ബിൽഡിങ്ങിന്റെ നേരെ ഇടയ്ക്കേടാണ് ഇതിന്റെ കയറി വരുന്നത്. നമ്മൾ കയറി അകത്ത് കയറി നമ്മൾ ഗേറ്റ് അടയ്ക്കും ചെയ്തു കേട്ടോ. ഇതാണ് കയറി വരുന്നത്. ഒരു പഴയകാല കെട്ടിടമാണ്. പുള്ളി വീട് വെച്ച് വേറെ വീട് വെച്ച് മാറി അതിന് ശേഷം ഇത് ഹോം സ്റ്റേ ആക്കിയാണ്. അപ്പോൾ ഒരു പഴയ കാല വീടാണ്. അപ്പോൾ ആ വീട് ഇരിക്കുന്നതെന്ന് വെച്ചാൽ നല്ലൊരു അടിപൊളി ഒരു സ്പോട്ടിലാണ് ഇരിക്കണേ. എന്തായാലും നമുക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. അതിന്റെ ഫ്രണ്ട് ഏരിയയാണ് ഈ കാണി കാണിച്ചു കൊടുക്കണേ. നല്ല അടിപൊളിയായിട്ട് ഗാർഡനൊക്കെ ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. നമ്മൾ കയറി വരുമ്പോൾ തന്നെ ഇവിടെ റൈറ്റ് സൈഡിൽ തന്നെ അവരൊരു പോർച്ച് അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ പോർച്ചിൽ രണ്ട് വണ്ടി ബെഞ്ച് കേട്ടോ. നമ്മൾ മുറ്റത്തേടൊന്നും വണ്ടിട്ടുകൊണ്ടിരിക്കുന്നത് കണ്ടോ. ഇതിന്റെ റൈറ്റ് സൈഡിലായിട്ട് തന്നെ ഒരു അടിപൊളി സ്വിമ്മിങ് പൂളുണ്ട്. സ്വിമ്മിങ് പൂള് അടിപൊളി സ്വിമ്മിങ് പൂളാണ്. ഇതൊരു പിള്ളേർക്ക് വേണമെങ്കിൽ ഇവിടെ ഇറങ്ങുന്ന പിള്ളേരേക്ക് നിർത്താം. പിള്ളേർ വരെ മുങ്ങിപ്പോവും, പിള്ളേരൊന്നും നിർത്താനൊന്നും പറ്റില്ല. മൂന്ന് സ്റ്റെപ്പ് ഇട്ടിട്ട് നമുക്ക് ഇറങ്ങിപ്പോകുമ്പോൾ തന്നെ സെറ്റ് ചെയ്തണം. ഇവിടുന്ന് മൂന്ന് സ്റ്റെപ്പ്, പിന്നെ രണ്ട് സ്റ്റെപ്പ് അങ്ങനെ. പിന്നെ അത് പിള്ളേർക്കൊക്കെ ഇടാൻ വേണ്ടി ഒരു ഇതാക്കിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നമുക്ക് സായാഹ്ന സമയങ്ങളിൽ ഇരിക്കാനൊക്കെ ആയിട്ട് ഒരു അടിപൊളി ഒരു സ്പോട്ടും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് അവർ. അടിപൊളിയായിട്ട് തന്നെ എന്ന് പറഞ്ഞാൽ നല്ലൊരു ഏരിയ ആണ് ഇവിടെ ഉള്ളത്. ഏരിയ ഉള്ളതുകൊണ്ട് തന്നെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇതികൂടെ നടക്കാനും ഇതിനൊക്കെ ആയിട്ടും നല്ല അടിപൊളിയായിട്ട് അവർ കല്ല് വിരിച്ച് അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ടൗൺ ഏരിയ ആയതുകൊണ്ട് തന്നെ ചുറ്റോട് ചുറ്റും ഷീറ്റ് അടിച്ച് സെറ്റ് ചെയ്ത് പോകാം. അങ്ങനെ ചെയ്ത് വെച്ച് പോകണം. കണ്ടോ, ഫുള്ളടിച്ച് കൂട്ടി പോകാം. ഇതാണ് ഈ ഇതുപോലത്തെ ഈ ചെടിയുണ്ടല്ലോ, ഇതുപോലത്തെ ചെടിയാണ് ഫുള്ള് കംപ്ലീറ്റ് അവർ നട്ടു വെച്ചാണ് കേട്ടോ. ഫുള്ള് അങ്ങനത്തെ നട്ടു വെച്ച് എടുത്ത് വെച്ച് പോകാം. അപ്പോൾ കണ്ടോ, ഇതിൻ്റെ പുറത്ത് തന്നെ ബാത്റൂമും കാര്യങ്ങളൊക്കെയാണെന്ന് തോന്നുന്നു ഒരു സെറ്റ് ചെയ്തത്. കാരണം സ്വിമ്മിംഗ് പൂളിൽ ചാടി കഴിഞ്ഞിട്ട് പിന്നെ കയറാനും കാര്യത്തിനൊക്കെ ആയിട്ട് ആ, അടിപൊളി ഒരു പുറത്ത് തന്നെ ബാത്റൂമും കാര്യങ്ങളൊക്കെയും അടിപൊളി സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. സ്വിമ്മിംഗ് പൂളിൽ പോയിട്ട് നമുക്ക് നേരെ തന്നെ ഇവിടെ കയറാൻ പറ്റും. അത് രണ്ടെണ്ണം ഉണ്ട്, രണ്ടെണ്ണം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പറയാനുള്ള എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇവിടുത്തെ ഏരിയ തന്നെയാണ്. ഇഷ്ടംപോലെ നല്ല നല്ല മരങ്ങളൊക്കെ അവർ നട്ടു വെച്ച് സ്വിമ്മിങ് പൂളിൻ്റെ ഏരിയ ഉണ്ടോ. ചുറ്റിനും ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് തെങ്ങുണ്ട്, പിന്നെ മാവുണ്ട്, അതുപോലെ തന്നെ തണൽ വൃക്ഷങ്ങൾ ഇഷ്ടം പോലെ. ഇതൊക്കെ മാവാണ്, ഇത് മാവാ, അത് മാവാ, ഇതൊരു വേറൊരു മരം, തെങ്ങ് തെങ്ങ്, അവിടെ തെങ്ങ്, നാല്, ഇതൊന്ന് അഞ്ച്, നാല് തെങ്ങ്, ഒന്ന് രണ്ട് മൂന്ന് നാല് തെങ്ങ് രണ്ട്. പിന്നെ ഇതൊരു തെങ്ങ് ഉണ്ടായിരുന്നത് പകുതി വെച്ച് വെട്ടി കളഞ്ഞിട്ട് അവർ സെറ്റ് ചെയ്തത്. ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. എന്തായാലും നല്ല ഇഷ്ടപ്പെട്ടു ഏരിയ. എനിക്ക് വീടിൻ്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് കിടക്കാം. ഓക്കെ, ഇനിയിപ്പോൾ നമ്മൾ നമ്മുടെ ഹോം സ്റ്റേയുടെ വിശേഷങ്ങളിലേക്ക് വരാം. ഈ ഹോം സ്റ്റേ ഏതാണ്? ഇതൊരു വീട് ആയിരുന്നല്ലോ. അപ്പോൾ ആ വീടായിരുന്ന വീടിൻ്റെ പോർച്ചായിരുന്നു ഇത്. അപ്പോൾ നമുക്ക് കണ്ടറിയാം, ആ പോർച്ചിനെ അവർ ഫുൾ സിറ്റ് ഔട്ടാക്കി മാറ്റിയേക്കുവാണ്. ഏ പിന്നെ ഇതിൻ്റെ ഫ്രണ്ടേജ് ഇവിടെ നിന്ന് ഇങ്ങനെ കയറി സിറ്റ് ഔട്ട് കയറി ഇതാണ് വരുന്നത്, കണ്ടോ. അതുപോലെ തന്നെ ഇങ്ങോട്ടും നമുക്ക് ഓപ്പൺ ഉണ്ട്, കണ്ടോ, ഇവിടേക്കും നേരെ ഓപ്പൺ ചെയ്യാം ഇറങ്ങാം. പിന്നെ ഇതുണ്ടോ, ഇത് രണ്ടാമത് കൂട്ടിയെടുത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇവിടെ രണ്ട് തിട്ടായിട്ടാണ്, ഒരു ചെറിയ ഹൈറ്റ് വ്യത്യാസമുണ്ട്. ഇതാണ് ഇത് റൂം. ഇതിപ്പോൾ ഞാൻ കിടക്കാൻ പോണ റൂമാണ് ഇത്. റൂം ഡബിൾ ബെഡ് റൂമാണ്. അതിനകത്തൊരു അലമാരി കാര്യങ്ങൾ എല്ലാം ഉണ്ട്. എല്ലാം സെറ്റാക്കി ഇരിക്കുന്നതാണ്. ഫുൾ സെറ്റാണ്. പിന്നെ പറയുകയാണെങ്കിൽ എല്ലാം അതേ മോഡൽ തന്നെ റൂമുകൾ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ഉണ്ട്. പിന്നെ അറ്റാച്ച്ഡ് ബാത്റൂം, ഇവിടെ അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്, അവിടെ അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്.
എന്താ ഇവിടെയും അടിപൊളി അറ്റാച്ച്ഡ് ബാത്റൂമൊക്കെയാണ് ഫുൾ സെറ്റ് ചെയ്തിരിക്കണേ. അങ്ങനെ രണ്ട് റൂമുകളും അത്യാവശ്യം വലുപ്പമുള്ള റൂമുകളാണ് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത റൂമിലെ വിശേഷങ്ങളിലേക്ക് പോകാം. അതേ അടുത്ത റൂം പറയുവാണെങ്കിൽ
അച്ഛൻ ഇങ്ങോട്ട് വന്നേ. അമ്മ അയക്കണോ?
ഏ
അമ്മ അയക്കണോ?
ഇതാണ് നെക്സ്റ്റ് റൂം.
അമ്മ അയക്കണോ? അമ്മ.
ആ ആ വരാൻ വരാം. ഇതാണ് അടുത്ത റൂം.
അയ്യോ.
പിന്നെ ഇത് നെക്സ്റ്റ് റൂം. എന്താ ഇത് ഇപ്പം ഒരമ്മ മാത്രം അതിൻ്റെ അകത്ത് റൂമിൽ നമ്മൾ ഓക്കെ. പിന്നെ അപ്പുറം ചേർന്ന് തന്നെ റൂം. എല്ലാത്തിനും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിട്ടുകളുണ്ട് കേട്ടോ. ഇറങ്ങി ഇറങ്ങി കയറും. കണ്ടോ, ഇതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ് ഇവിടെ സൈഡിലുള്ള. കണ്ടോ, ഇതിൻ്റെയും അറ്റാച്ച്ഡ് ബാത്റൂം സൈഡിൽ തന്നെ എല്ലാം നീറ്റ് ആൻഡ് ക്ലീനാക്കിയിട്ടുണ്ട്. അടിപൊളിയാണ്. ഇനിയിപ്പോൾ പറയുകയാണെങ്കിൽ കണ്ടോ, ഇവിടെ ഒരു അടിപൊളി ഹാളുണ്ട്. പിന്നെ ഹാള് കിച്ചണുണ്ട്. അപ്പോൾ സ്വയം നമുക്ക് വേണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇട്ടുണ്ടാക്കി കഴിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യാം. ഇവിടെ തന്നെ ഇതുണ്ട്, ഉണ്ടാക്കി തരാനായിട്ട് ആളെയൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവർ ആ സമയമാകുമ്പോൾ ഉണ്ടാക്കി കൊണ്ടുവരും. അങ്ങനെയാണ്. അല്ലാതെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇട്ടുണ്ടാക്കി കൊടുക്കുകയും ചെയ്യണമെങ്കിൽ ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരു പഴയകാല വീടാണ്, അത് അടിപൊളിയായിട്ട് ഒരു ഹോം സ്റ്റേ ആക്കിയതാണ്. അതായത് നല്ല പണ്ടത്തെ മാർബിളൊക്കെ ഇട്ടുള്ള അടിപൊളി ഒരു ഹോം സ്റ്റേ ആണ് കേട്ടോ. എന്തായാലും ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ ഇന്ന് ഹോം സ്റ്റേ എടുക്കാൻ തന്നെ കാരണം നമ്മുടെ അളിയൻ കൊച്ചിൻ്റെ കുഞ്ഞാളുടെ സെക്കൻഡ് ബർത്ത്ഡേ ആണ്. അപ്പോൾ അതിൻ്റെ ആഘോഷം നമ്മളിങ്ങനെ ഒരു ഹോം സ്റ്റേ എടുത്ത് നടത്താമെന്ന് പറഞ്ഞ് അങ്ങനെ എടുത്തതാണ്. ഹായ്.
അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം. ഓക്കെ ഗൈസ്, ഓക്കെ. നിങ്ങൾക്ക് ഈ ഇത് ഹോം സ്റ്റേ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, see you.